ഹലോ, അപ്പോൾ ഇന്ന് ചായക്ക് സ്പെഷ്യലായിട്ട് വൈകുന്നേരം ചായക്ക് സ്പെഷ്യലായിട്ട് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോന് കിട്ടുന്ന അമൃതം പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അമൃതം പൊടിയും ആട്ടപ്പൊടിയും മൈദയും കൂടെ മിക്സ് ചെയ്തിട്ട് അട ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്താവുന്നൊന്നും അറിയില്ല. എന്തായാലും അട ഉണ്ടാക്കി നോക്കാം. എന്തായാലും വീഡിയോ കാണാം. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാമല്ലോ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു അടക്കുള്ള മാവ് അത് റെഡിയാക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആട്ടപ്പൊടിയാണ്. ആട്ടപ്പൊടിയാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം മൈദപ്പൊടിയാണെങ്കിലും അമൃതം പൊടിയാണെങ്കിലും കുറച്ച് ചെറിയൊരളവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകിച്ചൊരളവൊന്നും പറയാനില്ല, എനിക്കറിയില്ല. പിന്നെ എന്തായാലും നമ്മൾ അമൃതം പൊടി കൂടുതലിട്ടാൽ അത് നുറുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അമൃതം പൊടി എന്തായാലും കുറച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്. ജസ്റ്റ് ഒരു മധുരത്തിന്, നമ്മൾ മധുരമുള്ള അടയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ അമൃതം പൊടി എടുക്കാൻ പറ്റൂ. പിന്നെ മൈദപ്പൊടിയും കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ വന്നത് ആട്ടപ്പൊടി തന്നെയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ ഒരു അടേൻ്റെ കൺസിസ്റ്റൻസി കിട്ടണമല്ലോ, അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ വെച്ചിട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ നന്നായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന ടൈമിൽ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് കുഴച്ചിട്ട് പിന്നെ നമ്മുടെ അടേൻ്റെ മാവിൻ്റെ പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അടേൻ്റെ ഇത് കുഴച്ച് വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് റെഡിയാക്കണം. അപ്പം ഇത് മധുരമുള്ള അടയാണല്ലോ, അതുകൊണ്ട് തന്നെ തേങ്ങയും പഞ്ചസാരയും ആസ് യൂഷ്വൽ എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യുക മധുരമുള്ള അടയിൽ. പിന്നെ ഇതിന് പകരം വെള്ളം ഇടുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾ വെള്ളത്തിൻ്റെ അട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ എന്തായാലും പഞ്ചസാരയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തു, തേങ്ങ ഇട്ട് കൊടുത്തു, എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കുറച്ച് ഏലക്കേൻ്റെ പൊടിച്ച് ഏലക്ക പൊടിച്ചത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്നോ രണ്ടോ അത്രയേ ഇട്ടിട്ടുള്ളൂ. ജസ്റ്റ് ഒരു ആ ഒരു സ്മെല്ലിനും അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഏലക്ക പൊടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു പഴ പഴമാണ്, ഒരു പഴം കദളിപ്പഴം. അപ്പോൾ ആ ഒരു കദളിപ്പഴം വളരെ കുഞ്ഞി കുഞ്ഞി പീസാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ഒരു കദളിപ്പഴമാണെങ്കിൽ അതിനൊരു നാല് ഭാഗമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ അത്രയും ഒരു ചെറിയയിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. ആ ഒരു മിക്സ് റെഡിയാക്കി നമ്മൾ ഇലയിൽ അട പരത്താൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഉരുള ഉരുള എടുത്തിട്ട് ഇതേപോലെ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരത്തുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഇതേപോലെ ഒരു വെള്ളം ഇങ്ങനെ എടുത്ത് വെച്ച് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൈയൊന്ന് മുക്കിയിട്ടാണ് ഈ ഒരു അട പരത്തി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിതിങ്ങനെ പറ്റി പിടിക്കുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതട പരത്തിയതിന് ശേഷം ആ ഒരു ഫില്ലിങ്സ് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു ഫില്ലിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇല മടക്കി റെഡിയാക്കി ആവിയിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് ജസ്റ്റ് ഒന്ന് രണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ അപ്പോൾ നമ്മൾ ഒരെണ്ണം കൂടെ അങ്ങനെ വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും നല്ലൊരു നാല് മണി പലഹാ പലഹാരമാണ്. വൈകിട്ടത്തെ കുട്ടികളൊക്കെ വരുന്ന ടൈമിൽ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ എല്ലാ അമ്മമാരും. അപ്പം ഞാനും അങ്ങനെ ഒരാളാണ്. ഞാൻ കൂടുതലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് തന്നെയാണ് മോന് വേണ്ടിയിട്ട് കൊടുക്കാറ്. അപ്പോൾ എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ അട ഏകദേശം എല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പിൽ വെള്ളമൊക്കെ അടുപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ട് വെള്ളമൊക്കെ അടച്ചമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ട് സെറ്റാക്കി.
ശരിക്കും നമ്മൾ ഈ ഒരു ആവിയിൽ വേവിക്കുന്ന സംഭവങ്ങളൊക്കെ ഉറപ്പായിട്ടും ഗ്യാസിൽ വെക്കാതെ ഇതുപോലെ അടുപ്പിൽ വെക്കുന്നതായിരിക്കും തന്നെ കൂടുതൽ നല്ലത്. കാരണം ഒത്തിരി ഗ്യാസ് ലാഭിക്കാം. കാരണം ആവിയിൽ വേകുന്ന സാധനങ്ങൾ പലഹാരങ്ങളൊക്കെ വേവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ടൈമും വേണം, അത്രയും ഗ്യാസ് തീരുകയും ചെയ്യും. പക്ഷേ അതേസമയം അടുപ്പിലാണെങ്കിൽ നമുക്ക് വിറകുള്ളവരാണെങ്കിൽ മാത്രമാണ്, വിറകുള്ളവരാണെങ്കിൽ നമുക്ക് ഇതേപോലെ വേവിക്കാൻ എത്ര വിറക് വേണമെങ്കിലും എടുക്കാമല്ലോ, വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒത്തിരി സമയം വേവിക്കുന്നത് കൊണ്ട് തന്നെ അത് അടുപ്പിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ സാധാരണ വൈകുന്നേരം ഇതേപോലെ അടയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ അടുപ്പിൽ ആണ് വെക്കാറ്. അപ്പം ഞാനിത് ഓരോന്നും തട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതാ അതൊക്കെ മൂടിയൊക്കെ വെച്ചിട്ട് സെറ്റാക്കി. ഇനി നമുക്ക് അട വേവാൻ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം വേണമായിരുന്നു. ഞാൻ നന്നായിട്ട് നല്ല തീയിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് വേവാമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അട അട അടക്ക് ചെമ്പിൽ വെള്ളം വെക്കുന്ന ടൈമിൽ. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ ഇത് വെന്തിനോന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റൊക്കെ ആ ഒരു ഇലയായിരുന്നു നോക്കുക. ഇലേൻ്റെ ആ ഒരു ഇല നന്നായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ ഉള്ളിലുള്ളത് വെന്തിട്ട് അങ്ങനെയായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഒരു തട്ടിൽ നിന്നും രണ്ടട പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അടേൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് മോന് മെയിനായിട്ട് മോന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം മോന് ഇങ്ങനത്തെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഓന് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓൻ ഓൻ സാധാരണ ടി വി കണി കഴിക്കുന്ന ടൈമിൽ ഇതേപോലെ ഫുഡൊക്കെ ഫുഡൊക്കെ കഴിക്കുന്ന ടൈമിൽ ടി വി ഒക്കെ കണ്ടിട്ടാണ് കഴിക്കുക. അപ്പോൾ ഓൻ കഴിച്ചു, അപ്പോൾ ഞങ്ങളും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.